Hi, welcome back to another video. I am Trade Like ICT. ഇന്ന് നമ്മൾ ഫണ്ടഡ് അക്കൗണ്ട്സിനെ കുറിച്ച് പറയുന്നു. മാർക്കറ്റിൽ കുറേ ഫണ്ടഡ് ഫേംസ് ഉണ്ട്, FTMO, My Forex Funds, The Funded Trader എന്നിവയൊക്കെ. പക്ഷേ ഈ വീഡിയോയിൽ ഫോക്കസ് ചെയ്യുന്നത് FundingPips ആണ്. കാരണം ലോ ഫീ, നല്ല ട്രസ്റ്റഡ് റെപ്യൂട്ടേഷൻ ഉണ്ട്. മലയാളി ട്രേഡേഴ്സും ഇതിൽ ആൾറെഡി നല്ല ഫീഡ്ബാക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ എങ്ങനെ അക്കൗണ്ട് പർച്ചേസ് ചെയ്യാം, പേയ്മെൻറ്റ് എങ്ങനെ ചെയ്യാം, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്തൊക്കെയാണ്, എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. എൻ്റെ ഗോൾ ഹൈപ്പല്ല, നിങ്ങൾക്ക് ട്രേഡിങ്ങിൻ്റെ റിയാലിറ്റി ഷെയർ ചെയ്യുക എന്നതാണ്. സോ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. ഫസ്റ്റ് നമുക്ക് ഞാൻ FundingPips choose ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളതിനേക്കാളും ലോ ഫീ ആണ്, പിന്നെ ട്രസ്റ്റഡ് റെപ്യൂട്ടേഷൻ ആണ്, പിന്നെ മലയാളി ട്രേഡേഴ്സും നല്ല ഫീഡ്ബാക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പോയിന്റ് ഞാൻ ക്ലിയർ ആക്കി തരാം. ഇതൊരിക്കലും ഒരു ഫിനാൻഷ്യൽ റെക്കമെൻഡേഷൻ അല്ല. നിങ്ങൾ ഇതിൽ എൻട്രി എടുക്കുക എന്നത് നിങ്ങളുടെ ഓൺ ഡിസിഷനും ഓൺ റിസ്ക്കും ആയിരിക്കണം. ഞാൻ ചെയ്യുന്നത് just information plus experience share ചെയ്യുക എന്നത് മാത്രമാണ്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അനാലിസിസ് കൂടെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഫണ്ടഡ് അക്കൗണ്ട് എടുക്കണോ എടുക്കേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കൊന്ന് FundingPips എന്ന് സെർച്ച് ചെയ്തതിന് ശേഷം നമുക്ക് FundingPips website എടുക്കാം. വെബ്സൈറ്റിൻ്റെ ഫസ്റ്റത്തെ ഇൻ്റർഫേസ് ഇതാണ്. Build by traders for traders എന്നാണ്. ഇത് സ്ക്രോൾ ചെയ്യാൻ ഇടയിലേക്ക് ഇവിടെയാണ് നമ്മുടെ ചലഞ്ചിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ വരുന്നത്. നമുക്ക് ഇവിടെ മാസ്റ്റർ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ആണ്. Maximum loss 5%, maximum daily loss 3%, minimum trading days 7 days, consistency on rewards 50%, 1:50 ആണ് മാസ്റ്റർ അക്കൗണ്ടിൻ്റെ ഇത്. നമുക്കിപ്പോൾ മാസ്റ്റർ അക്കൗണ്ട് വൺ സ്റ്റെപ്പ് ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ബിഗിനേഴ്സിന് യൂസ്ഫുൾ ആകാനുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് നമുക്ക് ടു സ്റ്റെപ്പ് നോക്കാം. 5Kൻ്റെ അക്കൗണ്ട് നോക്കാം നമുക്ക് ഫസ്റ്റ്. അങ്ങനെ നമുക്ക് 5Kൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 5Kക്ക് സ്റ്റുഡൻറ്റ് ഫേസിൽ $400 പ്രോഫിറ്റ് ടാർഗറ്റ് 8% ആണ്. Maximum daily loss 10%, maximum loss 10%, 10% എന്ന് വെച്ചാൽ $500. Maximum daily loss 5%, 5% എന്ന് വെച്ചാൽ $250. Maximum trading days 3 days. 3 days trade ചെയ്താൽ നമുക്ക് എന്തായാലും ഇത് വിൻ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ ഫസ്റ്റ് ദിവസം തന്നെ $400 പ്രോഫിറ്റ് എടുത്തിട്ട് കാര്യമില്ല. 3 ഡേയ്സ് മിനിമം ട്രേഡിംഗ് നടന്നിരിക്കണം. പിന്നെ ഇതിൽ ലിവറേജ് 1:100 ആണ് കിട്ടുന്നത്. ഈ അക്കൗണ്ട് പാസ്സായതിനു ശേഷം നമുക്ക് സെക്കൻഡ് ഫേസ് കിട്ടും. അതിൽ നമ്മൾ പ്രോഫിറ്റ് ടാർഗറ്റ് $250 5% എടുക്കണം. പിന്നെ മാക്സിമം ലോസ് 10% ആണ്. മാക്സിമം ഡെയിലി ലോസ് 5% ആണ്. മിനിമം ട്രേഡിംഗ് ഡേയ്സ് 3 ഡേയ്സ് ആണ്. 1:100 ആണ് അതിലും ലിവറേജ്. പിന്നെ നമുക്ക് മാസ്റ്റർ അക്കൗണ്ട് കിട്ടും. അതിൽ പ്രോഫിറ്റ് ടാർഗറ്റ് ഒന്നുമില്ല. 10%-ഉം 5%-ഉം ഈ റൂൾസിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ന്യൂസ് ട്രേഡിങ്ങും അലൗഡ് അല്ല കേട്ടോ FundingPips. എൻ്റെ വൺ സ്റ്റെപ്പ് അക്കൗണ്ടാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വൺ സ്റ്റെപ്പ് എന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ സ്റ്റുഡൻറ്റ് ഫേസിൽ $500 maximum profit target. Maximum loss 6%-ഉം maximum daily loss 3%-ഉം maximum trading days 3 ഡേയ്സും leverage 1:30 ആണ് ഇവിടെ കിട്ടുക. ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ മാസ്റ്റർ അക്കൗണ്ടിൽ പ്രോഫിറ്റ് ടാർഗറ്റ് ഇല്ല. 6%-ഉം 3%-ഉം ആ റൂൾസ് മാത്രമേ ഉള്ളൂ ലോസിൻ്റെ. പിന്നെ 1:30 തന്നെയാണ് കേട്ടോ ഇത് ഇവിടെയും മാസ്റ്റർ അക്കൗണ്ടിലും കിട്ടും. എൻ്റെ FundingPips to step account നമുക്ക് പർച്ചേസ് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇതിനു വേണ്ടി ഇവിടെ ബൈ ചലഞ്ച് എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ സൈനപ്പും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം സൈൻ ചെയ്യുക. ഞാനിവിടെ ഓൾറെഡി സൈൻ ചെയ്തതുകൊണ്ട് എൻ്റെ മെയിൽ വെച്ച് ഞാൻ ഇവിടെ ഓപ്പൺ ആക്കാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഇതൊക്കെ വെച്ചിട്ട് ക്രിയേറ്റ് അക്കൗണ്ട് ഇല്ലാത്തവർ ക്രിയേറ്റ് അക്കൗണ്ടൊക്കെ ഉണ്ടാക്കുക.
എല്ലാത്തിലും അക്കൗണ്ട് ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം കൊടുത്തിട്ട് എന്നിട്ട് ഇവിടെ നമ്മൾ ബൈ ചാലഞ്ച് എടുക്കുമ്പം ഇങ്ങനെയാണ് വരിക. ഇവിടെ 1 സ്റ്റെപ്പാണോ 2 സ്റ്റെപ്പാണോ 0 പ്രൈസാണോ വേണ്ടതെന്നുണ്ടാവും. നമ്മൾ 2 സ്റ്റെപ്പാണ് എടുക്കുന്നത്. പിന്നെ ഇവിടെ മോഡലിൽ FundingPips പ്രോ ഉണ്ട്, FundingPips ഉണ്ട്. നമ്മൾ FundingPips ആണ് എടുക്കുന്നത്. പിന്നെ 8% പ്രോഫിറ്റ് ടാർഗറ്റ്, 10% പ്രോഫിറ്റ് ടാർഗറ്റ് ഉണ്ട്. ഇതിൽ 10% എന്ന് വെച്ചാൽ നമുക്ക് മൈനസ് 40 100 കെൻ്റെ അക്കൗണ്ടിനാട്ടോ മൈനസ് 40 ആവുക. നമ്മൾ 8% എന്നാണ് കൊടുക്കുന്നത്. നമ്മൾ 5Kൻ്റെ അക്കൗണ്ടാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. ഇവിടെ 5K ഉണ്ട്, 10K ഉണ്ട്, 25K ഉണ്ട്, 50K ഉണ്ട്, 100K ഉണ്ട്. നമ്മൾ 5Kൻ്റെ അക്കൗണ്ടാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. ഇവിടെ ഓരോ അക്കൗണ്ടിൻ്റെയും പ്രൈസ് ഇവിടെ കാണും നിങ്ങൾക്ക്. ഇവിടെ 50Kൻ്റെ അക്കൗണ്ടിന് $259. പിന്നെ 100Kൻ്റെ അക്കൗണ്ടിന് $529. പിന്നെ 10Kൻ്റെ അക്കൗണ്ടിന് $66. നമ്മൾ 5K ആണ് ചൂസ് ആക്കുന്നത്. അതുകൊണ്ട് നമ്മൾ 5K എടുക്കുന്നു. 5Kക്ക് $36 മെറ്റാ ട്രേഡറിൽ. മാച്ച് ട്രേഡറും ഉണ്ട്. പിന്നെ സി ട്രേഡറിൽ 20 പ്ലസ് ആണ്. അപ്പോൾ നമ്മുടെ യൂസർ ഫണ്ടിലെ MT5 ആണ് നമ്മൾ ചൂസ് ആക്കുന്നത്. പിന്നെ നമ്മൾ ബില്ലിംഗ് അഡ്രസ്സ് കൊടുക്കുക. ബില്ലിംഗ് അഡ്രസ്സിൽ നമ്മൾ നമ്മുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും പിന്നെ നമ്മുടെ കൺട്രിയും പിന്നെ നമ്മുടെ ബില്ലിംഗ് അഡ്രസ്സും കൊടുക്കുക. ബില്ലിംഗ് അഡ്രസ്സ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഐഡിയിലുള്ള അതേ ബില്ലിംഗ് അഡ്രസ്സ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ സിറ്റി, നമ്മുടെ സിപ്പ് കോഡും കൊടുക്കുക. പിന്നെ നിങ്ങൾ എന്തെങ്കിലും കൂപ്പൺ കോഡ് എന്തെങ്കിലും യൂസ് ചെയ്യണമെങ്കിൽ അതും ഇവിടെ കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഓഫറൊക്കെ കിട്ടുന്നതാണ്. ഞാനിവിടെ കൂപ്പൺ കോഡൊന്നും യൂസ് ആക്കുന്നില്ല. പിന്നെ ഈ ടേംസ് ആൻഡ് കണ്ടീഷനിലെ ഈ ചെക്ക് ബോക്സിൽ ടിക്ക് ഇടുക. ശേഷം കണ്ടിന്യൂ പേയ്മെൻറ്റ് എന്ന് കൊടുക്കുക. ഇവിടെ നമുക്ക് ഏത് രൂപത്തിലാണ് പേയ്മെൻറ്റ് മെത്തേഡ് നമ്മൾ ഏത് രൂപത്തിലാണ് കൊടുക്കേണ്ടതെന്ന് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ക്രിപ്റ്റോ ഉണ്ട്, ഡെബിറ്റ് കാർഡ് ഉണ്ട്, ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, സ്ക്രിൽ ഉണ്ട്, നെറ്റെല്ലർ ഉണ്ട്. വിസ കാർഡ് യൂസ് ചെയ്ത് കൊണ്ടാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഡെബിറ്റ് കാർഡിൻ്റെ കാർഡ് നമ്പറും എക്സ്പയറി ഡേറ്റും സെക്യൂരിറ്റി കോഡും എല്ലാം ഇവിടെ ഫില്ല് ചെയ്തതിന് ശേഷം പേ നൗ എന്ന് കൊടുക്കുക. പേ നൗ കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ബാങ്കിൻ്റെ ആപ്പിൽ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ എനേബിൾ ചെയ്തിടുക. ശേഷം പേയ്മെൻറ്റ് നടന്നതിന് ശേഷം കംപ്ലീറ്റ്ലി സക്സസ്ഫുൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു മെസ്സേജും വരുന്നതാണ്. പിന്നെ മേലേക്ക് നമുക്ക് ഡാഷ് ബോർഡിൽ നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ അക്കൗണ്ടിൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ കിട്ടാൻ ഇവിടെ ഈ ക്രെഡൻഷ്യൽസില്ലേ, ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ അക്കൗണ്ടിൻ്റെ പാസ്വേഡും കാര്യങ്ങളും സെർവർ ഐഡിയൊക്കെ കിട്ടും. ഇത് നേരെ MT5-ൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുക, നേരെ അക്കൗണ്ട് ലെവലാവും. ഇത്രേ ഉള്ളൂ.
funded accounts ഒരിക്കലും ക്യാഷ് ഉണ്ടാക്കാനുള്ള ഒരു ഷോർട്ട് കട്ടല്ല. നിനക്ക് സ്കില്ലുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ സക്സസ് ആവാൻ സാധിക്കുകയുള്ളൂ. ഓവർ റിസ്ക് ചെയ്താൽ അക്കൗണ്ട് ബാൻ ആകും. Discipline and patience and risk management, ഇതാണ് സക്സസിൻ്റെ കീ. ഇതിൽ സക്സസ് ആവാനുള്ള കീ. ഒറ്റയടിക്ക് വന്നുകൊണ്ട് ഒരിക്കലും ഇത് നേടിയെടുക്കാൻ സാധിക്കുകയില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് ഇനിയും ഡിസ്കസ് ചെയ്യാം. So don't forget to subscribe. See you in the next one.